സ്വന്തം അച്ഛനല്ലേ, കൊന്നെങ്കിൽ കൊന്നു.
ആ.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ്.
ഓ ഞെട്ടിപ്പോയി ഞാൻ. അമ്മയും മോനും, അമ്മ മോനും ബ്ലോക്ക് ചെയ്തോ വാട്സാപ്പിൽ.
ഇവിടെ ഇവിടെ ഇവിടെ
ആന്റി ഇന്ന് വീട്ടിലേക്ക് വരുന്നില്ലെന്നാ പറഞ്ഞ, എന്താ ചെയ്യാ? ആന്റി ഇന്ന് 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 വീട്ടിലേക്ക് കാർത്തിക് വരുന്നില്ലെന്നാ പറഞ്ഞ, എന്താ ചെയ്യാ?
അമ്മ ക്രിട്ടിക്കലാണെന്ന് പറയുന്നു.
ഒരു കുഴപ്പമില്ല.
അതിന്റെ ഔട്ട്ഫിറ്റ്സ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
ഓ
എല്ലാ എല്ലാ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
സീരിയസ്
ഉറപ്പായിട്ടും ടെൻഷൻ ഭയങ്കര കൂടുതൽ. സാജിക്ക് ഇടയ്ക്കിടയ്ക്ക് സെറ്റി പറയുമായിരുന്നു, ഉഫ് ഇവനെ കൊണ്ട് എനിക്ക് വീട്ടില് തലവേദനയാണ്.
എന്റെ പാസ്റ്റിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഒരു പോയിന്റിൽ.
സാജിദ് ശരിക്കും എങ്ങനെ സ്പോട്ട് സ്പോട്ട് ചെയ്യുന്നത്? റീൽ കണ്ടിട്ടാണോ?
ഞാന് ഇപ്പോഴോ?
ഏറ്റവും കൂടുതൽ എനിക്ക് എന്റെ മൈൻഡിലേക്ക് എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോഴൊക്കെ വരുന്നത് ജയറാമേട്ടന്റെ ഫേസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ് interview.
ആ. Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഈ രണ്ടുപേരെയും നമ്മൾ എപ്പോഴും സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ കാണുന്ന രണ്ടുപേരാണ്. അപ്പോൾ നമ്മളൊരു സിനിമയിലൂടെ കാണുമ്പോൾ നമുക്ക് വലിയൊരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ സാധ്യത കുറവാണ്. അങ്ങനെയുള്ള രണ്ടുപേരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് Karthik Shankar ആൻഡ് ജാസിം. ജാസിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ chooral എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഫെമിലിയർ എന്ന് തോന്നുന്നു. ഇപ്പോൾ രണ്ടുപേർക്കും welcome welcome to show. ഈ രണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രോസസ്സ് എങ്ങനെയാണ് ശരിക്കും?
നീ പറ. അല്ല, നീ പറ, തുടങ്ങി.
ഇല്ല
അല്ല നീ, അതെ നീ സീനിയർ ആണല്ലോ, തുടങ്ങി തുടങ്ങി.
സീനിയർ സീനിയർ
ഇല്ല, ആ ഈ പൊതുവെ ഒരേ ഫീൽഡിൽ നിൽക്കുന്നവർ തമ്മിൽ ഒരു ഈഗോ ക്ലാഷുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു മുൻവിധി നമുക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ അവിടെ ചെല്ലുന്നവരെ അതുണ്ടായിരുന്നു. എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആണ്, ഇവരാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മുൻകാല അനുഭവങ്ങൾ, നമുക്ക് യൂട്യൂബേഴ്സിന്റെ ഈ നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ യൂട്യൂബേഴ്സ് തമ്മിലുള്ള ഫൈറ്റുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കാണാറില്ലേ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമ്മൾ അത്തരത്തിലുള്ള പ്രതീക്ഷയിലാണ് പോയതൊക്കെ. പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ അത്രയും നല്ല സുഹൃത്തുക്കളെ എനിക്ക് കിട്ടിയത് ഇവിടുന്ന് തന്നെയാണ്. സോ അതിലൊന്ന് ജാസിം, പിന്നെ ഷമീർ, chooral ഇൽ ഇവർ രണ്ടുപേരുമാണ്.
ആ ചൂരല്ലോ, ആ രണ്ടുപേരും.
സോ ഷമീർ അങ്ങനെ അങ്ങനെ നല്ല നല്ലൊരു ഇതായിട്ട് തന്നെയാണ് വന്നത്.
ആ ഇനി അനിയൻ പറ.
ആ ഇനി അടുത്തത് ഇനി
അല്ല, എൻ്റെ ഇതിൽ ഷമീറിന്റെ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ഇതിലെന്ന് വെച്ചാൽ കാർത്തികിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷെ അല്ലാതെ ഇവന്റെ ഇന്റർവ്യൂവിലുള്ള കാർത്തിക് ഒരു വേറൊരു കാർത്തികാണ് അല്ലേ?
ആ ശരിയാട്ടോ.
അല്ലേ?
ആ മറ്റേ മോട്ടി ഭയങ്കര മോട്ടിവേഷൻ.
ഭയങ്കര ഫിലോസഫി, ഭയങ്കര മോട്ടിവേഷൻ സ്പീക്കിങ്ങും.
നമ്മളിങ്ങനെ ഡെസ്പായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ മോട്ടിവേറ്റ്.
അപ്പം അപ്പൊ എനിക്ക് അപ്പൊ എനിക്ക് എനിക്കത് പറ്റാത്തൊരു പരിപാടിയാണ്. അതായത് അത് കേൾക്കാനും അത് അത് അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞ കേട്ടാ എന്ന് വെച്ചാൽ അത് എനിക്കത് എന്ന് വെച്ചാൽ അത്രയും ഇങ്ങനെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത് പാടാണ്.
അയ്യോ.
കാര്യം നമ്മൾ ഈ ഫോൺ വെച്ച് ഈ ചളിയും പറഞ്ഞ് നടക്കുന്ന പരിപാടിയാണ്. അപ്പൊ ഇവൻ വീഡിയോസിൽ ഇങ്ങനെയൊക്കെ ചെയ്യുകയും ചെയ്യുന്നു, എന്നാൽ അല്ലാതെ വന്ന് ഇന്റർവ്യൂ വന്നിട്ട് ഭയങ്കര സീരിയസ്.
ഉം.
അപ്പോൾ ശരിക്കും ഇവൻ ഇനി എങ്ങനെ ആയിരിക്കും, ഇനി പോയിട്ട് പത്തമ്പത്തഞ്ച് ദിവസം ഇവൻ ശരിക്കും ഇനി ഈ പോലെ ഭയങ്കര സീരിയസ് ആയിരിക്കും, അങ്ങനെ ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. കാര്യം പത്ത് ദിവസം ഉണ്ടല്ലോ ഷൂട്ടിൽ, അപ്പൊ എങ്ങനെ ഇവനെ മാനേജ് ചെയ്യും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ വന്ന് രണ്ടിൻ്റെ അന്ന് തന്നെ മനസ്സിലായി ആള് നമ്മളെക്കാൾ ചുമ്മാ അങ്ങനെയല്ല, ഭയങ്കര ഈ ഇന്റർവ്യൂ കാണിക്കുന്ന പോലത്തെ അത്രയും ഈ പിടുത്തമൊന്നും ശരിക്കും ഇല്ല.
ആ
ഈ ഈ ഇതുപോലും അല്ല അവൻ ശരിക്കും.
ഉം.
ഈ ഇത് മാറിക്കഴിഞ്ഞ ആള് വേറെയാണ്.
ഏ.
നമ്മളെക്കാളും ഭയങ്കര എന്താണ് അലപ്പും ബഹളവും, നമ്മളെക്കാളും അലമ്പാണ്.
ആ.
അത് മനസ്സിലായപ്പോഴത്തേക്കും പിന്നെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ആദ്യം സത്യം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇവൻ്റെ കൂടെ എങ്ങനെ പിടിച്ച് നിൽക്കുമെന്ന്. പക്ഷെ പിന്നെ റെഡിയായി.
ഉം. തീർന്നു.
തീർച്ചയായിട്ടും.
ഏ.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഫിലോസഫി എന്ന് പറയുന്നത് നമ്മളോട് ഇങ്ങോട്ട് തരുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം ഇതുപോലെ സീരിയസ് ആയിട്ട് പറയുന്നു.
ആ.
അത് ഞങ്ങൾക്കിടയിൽ അങ്ങനെയുള്ള ഫിലോസഫിക്കൽ ഡിസ്കഷൻ ഒന്നും വരാറില്ല.
ഇല്ലല്ലോ. ആ.
ഞങ്ങള് നമുക്കിടയിൽ നമ്മളായിട്ട്
ആ
അല്ല, ഞാൻ മേ ബി പറഞ്ഞത് ഭയങ്കര നോർമലായിട്ട് പറയുന്ന സാധനം കുറച്ചുകൂടെ ബി ജി എം ഒക്കെ ഇട്ടെന്ന് പൊലിപ്പിച്ച്.
സംസാരിക്കുന്നു.
അല്ല, അതിന്റെ ഒരു അല്ല.
അത് തന്നെ, അത് തന്നെ സാധനം, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഏ.
സാജിദ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സെറ്റി പറയുമായിരുന്നു, ഉഹ് ഇവനെ കൊണ്ട് എനിക്ക് വീട്ടിൽ തലവേദനയാണ്, വീട്ടിൽ എന്തെങ്കിലും ഭാര്യയായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോഴത്തേക്ക് ഉടനെ നിങ്ങളിത് കാണുമെന്ന് പറഞ്ഞ് karthik shankar വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും.
ഉയ്യോ.
ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ പറയേണ്ടതെന്ന് പറഞ്ഞ് ഇവന്റെ സാധനം ഉണ്ടല്ലോ. സാജിദ്ക്ക ഇവനെ ഇടയ്ക്കിടയ്ക്ക് തെറി വിളിക്കും.
അയ്യോ. അല്ല, ഇപ്പോ ഞാൻ മുമ്പ് ഒരു പണ്ട് കാരണം കുറച്ച് വർഷം മുമ്പ് ഒരു ആർട്ടിക്കിൾ വെച്ചിട്ട് king of short film Malayalam short films എന്ന് അന്നൊരു ആർട്ടിക്കിളിൽ ഭയങ്കരമായിട്ട് വന്നിരുന്ന ഒരു സംഭവം, Karthik Shankar is a king of Malayalam short films. അന്ന് ഈ ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നവർ ഭയങ്കര കുറവാണെന്ന്, അന്ന് ചെയ്യുന്ന ഷോർട്ട് ഫിലിംസ് ഭയങ്കര ശ്രദ്ധയും കൂടെ നേടുന്നുണ്ടായിരുന്നു, കുറെ റിലേറ്റഡ് ഷോർട്ട് ഫിലിംസുകൾ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ അത് ചെയ്തിട്ട് ഈ സിനിമയിലേക്ക് വരുമ്പോഴുള്ള ഒരു പ്രോസസ്സ് ഡിഫറെന്റ് ഉണ്ടല്ലോ. കാരണം നമുക്കറിയാം, പക്ഷെ ഫസ്റ്റ് സിനിമയാണോ എന്നുള്ളൊരു ചോദ്യം ആൾക്കാർക്കുണ്ട്. അതെങ്ങനെയാ ആ ഒരു മിക്സപ്പ് നടന്നു ശരിക്കും?
അല്ല, എനിക്ക് കുറച്ചുകൂടെ ഇപ്പം ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ തന്നെയാണ് അതിന്റെ ഓക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുക.
ആ.
ഇപ്പം അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ ഫുള്ള് ചെയ്യുക, എഡിറ്റിങ്, മ്യൂസിക്, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുക.
ആ. ആ.
അപ്പോൾ ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യുന്നത് എല്ലാം നമ്മളാണ്. അത്രയും ഭാരം എഫേർട്ടൊക്കെ ഉണ്ട് അതിന്. പക്ഷേ സിനിമയിലേക്ക് വരുമ്പോൾ ഇപ്പം ജസ്റ്റ് ഒരു അഭിനയം എന്നുള്ള കൺസെപ്റ്റാണ് ആദ്യം എടുക്കുന്നതെങ്കിൽ നമുക്ക് ഇത്രയും എഫേർട്ട് ഇല്ല.
ആ.
നമ്മൾ ചെല്ലുക, അഭിനയിക്കുക, ഡയറക്ടർ പറയുന്നത് ആ ഡെലിവറി ചെയ്യുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമാണ്.
ആ.
അത് എത്രത്തോളം ഇതായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ.
പക്ഷെ എനിക്ക് ഷോർട്ട് ഫിലിമിന്റെ അത്രയും എഫേർട്ട് തോന്നിയിട്ടില്ല സിനിമയിലോട്ട് വന്നപ്പോൾ.
ബുദ്ധിമുട്ടുണ്ടായോ ഡെലിവറി?
ഇല്ല. പക്ഷെ ഇക്ക ഇക്ക ഭയങ്കര പർട്ടിക്കുലർ ആണ്. ഇക്ക ഒരു സംഭവം വേണം, അത് ഇങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ അത് ഭയങ്കര പർട്ടിക്കുലർ ആണ്.
ആ. ആ.
പക്ഷെ ഒരുപാട് ടേക്കുകളൊന്നും പോവാതെ ദൈവം സഹായിച്ച് നല്ലതായിട്ട് ചെയ്യാൻ പറ്റി. അത് ദൈവം സഹായിച്ച് ചെയ്ത എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഇപ്പൊ ഈ ഷോർട്ട് ഫിലിമിന്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
ഇച്ചിരി നല്ല നല്ല ബുദ്ധിമുട്ടായിരിക്കണം.
ഉം.
പക്ഷെ
ആ, ഇപ്പൊ ഇതിലേക്ക് ഒരു കണ്ടന്റ് ക്രിയേറ്ററിൽ വരുമ്പോ നിങ്ങളെ കണ്ടന്റ്സിലുള്ള ഒരു വെറൈറ്റി വെറൈറ്റി കുറെ സാധനങ്ങളുണ്ടാവും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒലക്കയായിട്ട് വരുന്നു, ആ, മറ്റേ വവ്വാലായിട്ട് വരുന്നു, ഈ നമ്മൾ ദൈനംദിനമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോ സിനിമയിൽ വരുമ്പോഴും അങ്ങനത്തെ ഒരു പ്രോസസ്സ് എന്തായാലും ഡിഫറെന്റ് ആണെങ്കിലും ഏതാ കുറച്ചുകൂടെ ഭയങ്കര പാടായിട്ട് തോന്നിയിട്ടുള്ളത്?
പാട് അത് സിനിമ തന്നെ ആയിരിക്കും കാര്യം. മറ്റേത് നമ്മൾ ഭയങ്കര കംഫർട്ട് സോണിലാണ് ചെയ്യുന്നത്. ഞാനും ഷമീറും, നമ്മൾ ചൂരലിലെ സ്ക്രിപ്റ്റ് എല്ലാം ചെയ്യുന്ന ഷമീറാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതായാലും നമ്മൾ ഇതേപോലെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നു, ഒരു ഫോൺ വെച്ച് ഞാൻ അവൻ്റെ എടുക്കുന്നു, അവൻ എൻ്റെ എടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം.
നമ്മൾ നമ്മൾ വീഡിയോസിൽ ഇപ്പോൾ കാർത്തിക്കിനൊക്കെ ആണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ആയാലും ഒരുപാട് ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ചെയ്തും എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
നമുക്കതൊന്നുമില്ല. നമ്മൾ ആകെ അവൻ എൻ്റെ ഫ്രണ്ടിലും ഞാൻ അവൻ്റെ ഫ്രണ്ടിലും മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ.
ആ
ഞാൻ പിന്നെ വീണ്ടും വേറെ എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഷോർട്ട് ഫിലിമൊക്കെ അല്ലാതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഷമീർ അതൊന്നും ചെയ്തിട്ടില്ല. അവൻ ഷമീർ നമ്മുടെ സർക്കിളിലല്ല ഒന്നും ചെയ്തിട്ടില്ല. അപ്പം പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ആ വേറൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ, ബെനിഫിറ്റ് ഇല്ല, നമുക്ക് കിട്ടിയൊരു ഇതെന്ന് വെച്ചാൽ നമുക്കൊരു അഞ്ചാറ് അല്ലെ ആറേഴ് ദിവസത്തെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു.
ആ മുമ്പായിട്ട് തുടങ്ങുന്നതിന്
ആ
അബൂക്ക അബു
മുമ്പായിട്ട്
തുടങ്ങാം.
വളയംകുളം എന്ന് പറഞ്ഞ പുള്ളിക്കാരനായിരുന്നു ഇതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ,
കാസ്റ്റിംഗ് ഡയറക്ടർ
ആ
നമ്മളെ ഗ്രൂമിങ് ചെയ്ത പുള്ളിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഒരു എട്ട് ദിവസം എന്തോ ഉണ്ടായിരുന്നു. ആ ആ എട്ട് ദിവസം കൊണ്ട് നമ്മൾ അത്യാവശ്യം സിങ്കായി.
സെറ്റായി. ആ
പിന്നെ ഈ പടം തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തോളം സോങ് കട്ട് മാത്രം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് വേറെ ഡയലോഗ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ വേറെ
അപ്പോൾ സോങ് കട്ട് ആ ഐസ് ബ്രേക്ക്
അന്നൊരു ഐസ് ബ്രേക്ക് ആവാൻ കുറച്ചുകൂടെ
ആ
ആവാനായിട്ട് ഫുൾ സോങ് കട്ട്.
നല്ലതാണ്.
അപ്പോൾ നമുക്കത് എടുക്കാൻ വലിയ എഫേർട്ട് ഇല്ലല്ലോ, നമ്മൾ ചുമ്മാ റാൻഡം പരിപാടിയെ കാണിച്ചാൽ മതി.
ഉം.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണ് മെയിൻ പരിപാടികളിലോട്ട് തുടങ്ങി കടന്നത്. അപ്പോൾ അതൊരു നല്ലൊരു എന്താണ് ഒരു
ഉം.
ആ ഒരു പ്രോസസ്സ് നല്ലതായിരുന്നു.
പ്രോസസ്സ് അടിപൊളിയായിരുന്നു.
ആ അഭിനയാണോ ഇപ്പ- അല്ല അഭിനയത്തിൽ ഇപ്പൊ തന്നെ ഡയലോഗ് പറയാനാണോ പാട്, ബോഡി ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാനാണോ പാട്, ഏഹ്, ആ, ഈ പറഞ്ഞ പോലെ സജഷനോട്ട് നിൽക്കുമ്പോഴാണോ പാട്?
പറ.
കാരണം നീ പറഞ്ഞ, ഞാൻ നീ പറഞ്ഞു ഇല്ല, നീ പറഞ്ഞു, നീ പറഞ്ഞു ഇല്ല ഇല്ല നീ പറഞ്ഞു, നീ പറഞ്ഞു, നീ പറഞ്ഞു.
ഇല്ല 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 ഇതില്ല, അനിയൻ പറ. ഇല്ല ഇല്ല, അങ്ങനെ അതിനകത്ത് എല്ലാം പ്രയാസം തന്നെയാണ്.
ആ
ഇപ്പൊ വേറൊരാളുടെ മനസ്സിലിരിക്കുന്ന ഒരു സാധനം, ഇപ്പൊ സാഹിതിക്ക, ഞാൻ പ്രത്യേകിച്ച് സാഹിതിക്ക പറയുന്നത് വെച്ചാൽ സാഹിതിക്ക ഭയങ്കര പർട്ടിക്കുലർ ആണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു സീൻ വായിച്ചത് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് നടക്കൂല. കാരണം സാഹിതിക്ക ചിന്തിച്ച് വെച്ചേക്കുന്ന എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും.
ആ ആ
അപ്പൊ അത് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞാൽ സജഷൻ നിന്നാലും പ്രശ്നമാണ്, അല്ലാതൊക്കെ ഏത് രീതിയിൽ നിന്നാലും അത് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്.
ഉം.
അല്ല ഇന്നത് എളുപ്പം എന്നൊരു കൺസെപ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
ഇല്ല, എനിക്കും അങ്ങനെയാണ്. അത് എളുപ്പം ഒന്നുമല്ല. നമ്മളിപ്പം സാധ്യതയൊക്കെ ഡിസപ്പോയിന്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ നമ്മൾ, എനിക്ക് ഷൂട്ടിങ്ങിനേക്കാളും ഡബിങ്ങിൽ വന്നപ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയത്.
ഉം. ആ
കാര്യം നമ്മൾ ഷൂട്ടിങ്ങിൽ ഇപ്പോൾ ഇല്ലാത്ത ഡയലോഗ്സ് ഒക്കെ നമ്മൾ ഡബിങ്ങിൽ ചിലപ്പോൾ നമുക്ക് പിടിക്കേണ്ടി വരും.
ഉം.
അതായത് നമ്മൾ ലിപ്പൊന്നും ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ ചിലപ്പോൾ ചെറിയ സാധനങ്ങളൊക്കെ ഇടേണ്ടി വരും.
ഉം.
അപ്പോൾ അതൊക്കെ ചിലപ്പം നമ്മൾ വിചാരിക്കുന്നതായിരിക്കില്ല സാജിദൊക്കെ വിചാരിക്കുന്നത്. ചിലപ്പം നമ്മൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്ന സാജിദൊക്കെ ഒട്ടും ഓക്കെ അല്ലായിരിക്കും. ചിലപ്പോൾ സാജിദൊക്കെ ഓക്കെ ആണെന്ന് പറയുന്നത് നമുക്ക് ചെറിയ കൺഫ്യൂഷൻ കാണും.
ഉം.
അങ്ങനെ കുറച്ച് സംശ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാര്യം നമ്മൾ നമ്മളെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഡിഫറൻസ് ഒരു സംഭവമാണല്ലോ റീൽസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പറ ഉപയോഗിക്കുന്ന, ഞാൻ ഉദ്ദേശിച്ച സ്ലാങ് അല്ല, മോഡുലേഷൻ ആയാലും നമ്മുടെ അതൊക്കെ ചിലപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ ഇത് ഓക്കെ ആണെന്ന് വിചാരിക്കും.
ആ
പക്ഷേ സാജിദൊക്കെ അത് ഓക്കെ അല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യം അത് മറ്റത് മതിയായിരുന്നല്ലോ എന്ന് തോന്നും, ആദ്യം ഒന്ന് തോന്നും.
ഉം.
പക്ഷെ പിന്നെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ശരിയാണ്, ഇതായിരുന്നു അവിടെ വേണ്ടത്.
ഉം.
അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. വീ- വീട്ടിലെല്ലാരും എന്ത് പറഞ്ഞു സിനിമയിലൊക്കെ?
ഇല്ല, സുഖമായിട്ടിരിക്കുന്നു സുഖമായിട്ടിരിക്കുന്നു.
ഏ എന്ത് പറഞ്ഞു ഏ, ഈ സിനിമ പ്രോസസ്സും കാര്യങ്ങളൊക്കെ?
ആ അമ്മ വളരെ ഹാപ്പിയാണ് അവര്.
എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു അതും നമ്മുടെ തുടക്കം ഇത്രയും വലിയൊരു വലിയൊരു ക്യാൻവാസിലാവുമ്പോഴേ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും.
ആ അതെ. ഈ നേരത്തെ ആ ഇന്റർവ്യൂവിന്റെ ആദ്യം പറയും, ഇപ്പൊ ഒരുപാട് നാളായിട്ട് ഭയങ്കര ച- ചർച്ചയിലുള്ള സമയം യൂട്യൂബേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈഗോ ക്ലാഷ് ഒക്കെ ഉണ്ടല്ലോ.
ഉം.
ശരിക്കും അതിലൊക്കെ എപ്പോഴെങ്കിലും അറിയാതെങ്കിലും പെട്ടുപോയി?
ഇല്ല, നമ്മ നമ്മളതൊന്നും ഇല്ല. നമുക്ക് എനിക്ക് വേറെ യൂട്യൂബേഴ്സുമായിട്ട് പരിചയങ്ങൾ തന്നെ കുറവാണ്.
ഏ. ആ
ഞാൻ അത്രയും നമ്മളെ ഞാനങ്ങനെ യൂട്യൂബ് മീറ്റുകൾക്ക് പരിപാടികൾക്കൊന്നും വളരെ റെയറായിട്ടേ പോയിട്ടുള്ളൂ. അപ്പൊ എനിക്കതിനെ പറ്റി വലിയ സൗഹൃദങ്ങളുണ്ട്, വളരെ കുറച്ച് സൗഹൃദങ്ങളേ ഉള്ളൂ യൂട്യൂബേഴ്സിന്റെ ഇടയിൽ.
ആ ആ
എനിക്ക് വളരെ സൗഹൃദങ്ങൾ കുറവാണ്.
ആ ഉം.
സൗഹൃദങ്ങൾ വന്നാലല്ലേ ഉള്ളൂ അവിടെ പണി വരുന്നത്.
ആ ഒരു എപ്പോഴും ആ ഒരു ലി- ആ ലി- ആ സോൺ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണോ?
എന്നാലും ഉം.
ഈ പറഞ്ഞ പോലെ കംഫർട്ട് സോണിൽ നിന്ന് ഇങ്ങനെ ഫ- സ-
ആ അത് ആക്ച്വലി എനിക്ക് വളരെ മുമ്പ് ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് അറിയത്തില്ല.
ആ
ഒന്നാമത്തെ കാര്യം ഞാൻ ഈ ഭയ- ഒന്നാമത് ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ആ
രണ്ടാമത് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ നിന്ന് എൻ്റെ പാസ്റ്റിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പോയിന്റിൽ ഭയങ്കര നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് എനിക്ക് ഈ ഫ്രണ്ട്ഷിപ്പിനോട് വലിയ പ്രാധാന്യമൊന്നും തോന്നിയിട്ടില്ല.
ഉം
പിന്നെ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ആളുകൾ മാത്രമായിട്ട് ഞാൻ സിങ്ക് ആവത്തുള്ളൂ.
ഉം
പക്ഷേ ഞാനിപ്പോ ഇവിടെ ഇരുന്നുകൊണ്ടും പറയല്ല, ഇപ്പോൾ ഞാനത് മറ്റുള്ള ആൾക്കാരുടെ അടുത്തും പറയുന്നതാണ്. ഞാൻ ഈ വർക്കിന് ചെന്നു, ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടും വളരെ ഇതായിട്ടും സിങ്കായ രണ്ടുപേരാണ് ജാസിമും ഷമീറും.
ഉം
അപ്പോൾ അത് അവർക്കും അറിയാം. എന്താ വെച്ചാൽ ഞങ്ങൾ മൂന്ന് പേരുള്ള ഒരു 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 സ്പേസിലേക്കാണെങ്കിൽ പോലും നമ്മുടെ വർക്കിലുള്ള വേറൊരാളാണ് വരുന്നെങ്കിൽ പോലും ഞാൻ പതിയെ കുറച്ചു നേരം കഴിയുമ്പോൾ ഇങ്ങനെ മാറിപ്പോകും.
ആ
അത് ഞാൻ അങ്ങനെയാണ്. ഞാൻ ഭയങ്കര എനിക്ക് വളരെ കംഫർട്ടബിൾ അല്ലാത്ത ആളുകളുടെ ഇടയിൽ ഞാൻ അത്ര ഇതല്ല.
ആ
ബി ജി എം ഇട്ട് പോകാൻ പറ്റിയ സാധനമായിരുന്നു.
പോടാ.
മറ്റേ ബി ജി എം ഇട്ടിട്ടേ മറ്റേ മോട്ടിവേഷൻ സാധനമായിട്ട് അല്ലേ, മറ്റേ പാസ് പാസം പാസം പാസമായിട്ട് മറ്റേ
പോവില്ലേ? ഏത് എന്ത് വാസ നൻപനെ പോലെ ആയിരുന്നു.
തന്താനി തന്താനി.
നൻപലെ പോലെ ഇട്ട് ഇടായിരുന്നു.
അല്ല
തെറ്റാന്നേ പറയടാ.
ഇല്ല, കറക്റ്റാ സംഭവം, കറക്റ്റാ.
അല്ല ഏത് അല്ല ഈ പറഞ്ഞ അ- അല്ല അപ്പം ഈ പറഞ്ഞൊരു സംഭവം, അതായത് സിനിമയിലെ സൗഹൃദങ്ങൾ ഭയങ്കര അധികം ആവശ്യമുള്ള സാധനമല്ല. കാരണം സൗഹൃദങ്ങളിലൂടെ
അല്ല, സിനിമയിലെ സൗഹൃദങ്ങൾ പൊതുവെ നിലനിൽക്കാറില്ല എന്ന ഇപ്പൊ എന്റെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുന്ന നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് മൂന്നാമത്തെയാന്ന് പറഞ്ഞു.
ആ
ഈ മുൻപുള്ള രണ്ട് ചിത്രങ്ങളിലെയും പോലും ആളുകളുമായിട്ട് അത്ര എനിക്ക് സൗഹൃദങ്ങൾ അങ്ങനെ മെയിൻറ്റെയിനിങ് കുറവാണ്, അത്ര ഇതില്ല.
ഓ ആ
പക്ഷെ ഞങ്ങളുടെ ഇപ്പൊ ഞങ്ങൾ രണ്ടും മാത്രമല്ല, ഞങ്ങളുടെ ആ മൂന്ന് സർക്കിൾ മാത്രമല്ല,
ആ ശരി.
ഷമീർ മൊത്തത്തിൽ
മൊത്തത്തിൽ മൊത്തത്തിൽ നമ്മുടെ ഗ്യാങ് ഫുള്ള് ഭയങ്കര ലൈവാണ്. എല്ലാ ദിവസവും നമുക്ക് ആ ഒരു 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 എന്താ പറയുന്നത് അതിപ്പോഴും ഉണ്ട്.
ഉം
ഞങ്ങള് പ്രൊമോഷന് വരുന്നതിന്റെ ഞങ്ങൾ അത് ആ സമയത്താണ് പിന്നീട് ഒരു ഗ്യാപ്പിന് ശേഷം കാണുന്നത്.
ഉം
ആ ദിവസം വരെയും ഞങ്ങൾ എല്ലാവരും സംസാരിക്കുകയും എടുക്കുകയും ചെയ്യുന്നത് അത് വളരെ റെയറാണ്. ഒരു സിനിമ കഴിഞ്ഞാൽ മാക്സിമം ഒരു ഒരാഴ്ചയും കൂടെ കാണും ആ ഒരു സൗഹൃദമൊക്കെ.
അറിയാം. ആ പിന്നെ പ്രൊമോഷൻ ഒന്ന് പൊടി കെട്ടിയെടുക്കുന്ന
പക്ഷെ ഇത്രയും അന്നേരം ഒന്നും ഇതാക്കത്തേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാവരും അവിടെ ഇവിടെയൊക്കെ എല്ലാവരും ചോദിച്ചാൽ എല്ലാവരും എവിടെയാണ്, ഇപ്പൊ നേഹ എവിടെയാണ്, നേഹ ഇന്നിടത്താണ്, ഇങ്ങനെ എല്ലാവർക്കും അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
ആ
ആ ഒരു കണക്ഷൻ വലിയ വലിയൊരു ബ്ലെസ്സിങ് ആണ് അത്.
ശരിയാ. ഈ ഏർ, മറ്റേ നിത്യാഭ്യാസി ആനച്ച ബുക്ക് എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
ഉം.
ഈ ശരിക്കും ഈ ലോക്ക്ഡൌൺ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ലോക്ക്ഡൌണിൽ എനിക്ക് ഷോർട്ട് ഫിലിംസ് ചെയ്യാനും വേണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ കാരിക്കേച്ചർ സ്കെച്ച് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പൊതുവെ എളുപ്പമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
ഈ ഫീച്ചർ ഫിലിമിലേക്കുള്ള ഒരു യാത്ര എന്തോരം എത്തിയിട്ടുണ്ട്, എവിടം വരെ ആയിട്ടുണ്ട്?
ഡയറക്ഷനോ?
ആ
ഡയറക്ഷൻ ഓൾറെഡി നമ്മളൊരു സംഭവം വേറൊരു ലാംഗ്വേജ് ചെയ്തു.
ആ
അതുകൂടാതെ ഇപ്പം ഇപ്പൊ ആക്ച്വലി നമ്മൾ ഡയറക്റ്റ് ചെയ്തൊരു സംഭവം തുടങ്ങേണ്ടതായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ബാക്ക് ടു ബാക്ക് ആക്ടിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നു.
ആ വരുന്നു.
സോ അത് ഇപ്പൊ അതിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ
അപ്പൊ അതൊന്ന് തീർത്തിട്ട് നമുക്ക് അതിലേക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട്.
ഉം. ഏ മനസ്സിലാരെങ്കിലും ഉണ്ടോ ശരിക്കും ഈ കഥയൊക്കെ എഴുതുമ്പോഴത്തേക്കും? ഇപ്പൊ ദിലീപേട്ടനൊക്കെ അന്ന് ഫോട്ടോ ഒക്കെ ഇട്ടപ്പോ പലരും ഇങ്ങനെ പറയുന്ന, പലരും ഇങ്ങനെ പറഞ്ഞു.
അതെ അതെ ആ ഞാൻ മുമ്പൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ മൈൻഡിലേക്ക് എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോഴൊക്കെ വരുന്നത് ജയറാമേട്ടന്റെ ഫേസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പൊ എനിക്കത് അതാ ജയറാമേട്ടന്റെ ഫേസ് ആയിരുന്നു എൻ്റെ മൈൻഡിലേക്ക് വരുന്നത്.
ആ ആ റിലേറ്റബിലിറ്റി ഫാക്ടർ.
മേ ബി അറിയത്തില്ല, അങ്ങനെ അതായിരിക്കാം.
ആ ആ. ഇപ്പൊ ഈ പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ഒരു സംഭവമാണ്, അതായത് ഈ സിനിമ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ പറയുന്ന ഒരു സംഭവം, അതായത് എല്ലാവർക്കും ഈ സിനിമ റീല് കാണുന്ന പോലെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അധികം ആൾക്കാർ ഭയങ്കര ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെന്നൊരു സംഭവം, അതായത് എല്ലാവരും ഇങ്ങനെ ടപ്പ് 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 എന്നുള്ളത്. അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോഴും നിങ്ങളത് ബോധർ ചെയ്യുന്ന ഒരു സംഭവമാണോ?
റീൽ
അല്ല, അത് ഇതിപ്പോ ആദ്യത്തെ പരിപാടിയല്ലേ, അതുകൊണ്ട് അതിനെപ്പറ്റി പറയാൻ ഒരു പിടിയില്ല. കാര്യം നമുക്ക് റീൽ ചെയ്ത എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ.
ആ ആ
ഇത് ഇറങ്ങി കഴിഞ്ഞിട്ട് അറിയാം എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന്.
ആ
ഇപ്പൊ ഉള്ള ആളുകൾക്ക് കൂടുതലും ഇപ്പൊ ഒരു വലിയ സിനിമ ഒരു മിനിറ്റിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലതെന്നുള്ളൊരു കൺസെപ്റ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കി.
ആ
കാരണം ഒരുപാട് പേര് ഇപ്പൊ പഴയ പോലെ ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് കണ്ടന്റുകളൊക്കെ ഇറങ്ങുന്നത് വളരെ കുറവാണ്.
ആ അറിയാം അറിയാം.
ശ്രദ്ധിച്ചാലും അറിയാം, യൂട്യൂബിലൊക്കെ ആണെങ്കിൽ വളരെ കുറവാണ്. അന്നൊക്കെ ഇറങ്ങുമായിരുന്നു ഈ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, യെസ് അത്രയൊക്കെ ഉള്ളു.
മുപ്പത്തിരണ്ട് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റാ.
ഇപ്പൊ വളരെ കുറവാണ്. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും ഒരു മിനിറ്റിൽ ക്യാപ്സൂളായിട്ട് ഇപ്പം ഇപ്പുറത്ത് അരമണിക്കൂറൊക്കെ ഉള്ള ചെയ്ത ചില ഷോർട്ട് ഫിലിംസ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ആവട്ടെ അത് ചെയ്ത ഷോർട്ട് ഫിലിം വരെ ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാമിൽ ബിഗിനിങ്ങും മിഡും ക്ലൈമാക്സും വെച്ച് അവർ ഒരു റീലാക്കാറുണ്ട്.
ആ
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് റീൽ അത്രേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, ആളുകൾ അതാണ് കൂടുതലും നോക്കുന്നതും എടുക്കുന്നതുമല്ല.
ആ
സോ ഇപ്പോൾ ഉള്ള ആളുകൾക്ക് ക്ഷമ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, ശരിയാട്ടോ. അത് ഇങ്ങനെ അല്ല, ഈ പറഞ്ഞ പോലെ എങ്ങനെ ഈ ആൾക്കാരുടെ ഒരു റിലേറ്റബിലിറ്റി സാധനം ഉണ്ടല്ലോ, ഈ ആൾക്കാർ പുറത്തിറങ്ങുമ്പോ നിങ്ങളെ ഡെയിലി കാണുന്നോണ്ട് ഭയങ്കര ഒരു ഹോംലി ഫീൽ ഉണ്ടല്ലോ.
ഉം.
ആ നിങ്ങൾ ഞാൻ ഇന്നലെ കൂടെ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇന്നലെ കണ്ടിങ്ങനെ, അങ്ങനത്തെ ഒരു കിട്ടിയ ഏറ്റവും ഹാർട്ട്ഫുൾ ആയിട്ടുള്ള മെസ്സേജ് എന്താ?
ഉം ഉം ഉം.
അത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചിലരിപ്പോ ചിലർ നമ്മൾ കാണുമ്പോഴത്തേക്കും കൂടുതലൊന്നും സംസാരിക്കത്തൊന്നുമില്ല. ഈ ബ്രോ പറഞ്ഞ പോലെ അവർ നമ്മളെ നമ്മളെ എന്തോ ഭയങ്കര പരിചയമുള്ള ആൾക്കാരെ പോലെ വന്ന് ബിഹേവ് ചെയ്തിട്ടങ്ങ് പോകും.
ആ
അപ്പൊ നമ്മൾ തന്നെ ആലോചിക്കണേ എന്ത് സംഭവം എന്ന്.
ആ
കാര്യം അവർ ഈ പറഞ്ഞ പോലെ നമ്മളെ ആ ഒരു ഇതിലാണ് കാണുന്നത്. അറിയാവുന്ന ഒരാളൊരു ഫീല് പലയിടത്തും കിട്ടാറുണ്ട്. ചിലർ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടൊക്കെ പോകും, അത് സന്തോഷമാണ്.
ആ
പക്ഷെ ചിലർ വന്നിട്ട് വേറെ ഒന്നും കൂടുതലൊന്നും പറയത്തില്ല, വന്ന് ആ എന്നിട്ട് കൈയും കാണിച്ച് ഒരു തരത്തിലായിട്ട് ചിരിച്ചിട്ടങ്ങ് പോകും.
ആ
അപ്പൊ അവർക്ക് ആ ഒരു കണക്ഷൻ നമ്മുടെ അടുത്ത് ഉണ്ടെന്നുള്ളൊരു സന്തോഷമുള്ള കാര്യമാണ്.
ആ സാജിദൊക്കെ ശരിക്കും എങ്ങനെ സ്പോട്ട് സ്പോട്ട് ചെയ്യുന്നത്? റീല് കണ്ടിട്ടാണോ?
ആ നമ്മളെ chooral ഏതോ ഒരു റീല് കണ്ടിട്ട് ഷമീർ ഒറ്റയ്ക്ക് ഏതോ സിറിയുടെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കണ്ടിട്ട് അതിന്റെ താഴെ സാജിദ് കമന്റ് ഇട്ടു. കമന്റ് ഇട്ട് എനിക്കൊന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കോളും വന്നു.
ആ
ആ കമന്റ് ഇട്ടു, അഞ്ച് മിനിറ്റ് കോളും വന്നു. ഷമീറിനെ ആദ്യം വിളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്നെയും വിളിച്ച് അങ്ങനെയാണ് ഇതിലായത്.
ആ എങ്ങനെ?
എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ സാജിദയെ പരിചയപ്പെടുന്നത്.
ആ
വേറൊരു വർക്കിന്റെ ഒരു ഡിസ്കഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്ക്രിപ്റ്റ് ചർച്ചയിലാണ് പരിചയപ്പെടുന്നത്.
ആ
അപ്പൊ അന്നേ ഇക്ക എനിക്ക് അന്നോട്ട് ഞങ്ങൾ സൗഹൃദമുണ്ട്. അപ്പൊ അന്നേ എനിക്ക് ഇക്ക ഇക്കയുടെ കൽബിന്റെ ഈ അന്ന് ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ട് വേറെ.
സ- ആ എന്നാ
അന്ന് അതിൽ നിന്ന് ഒരുപാട് മാറിയിപ്പോ.
ഉം.
എന്നാലും സ്ക്രിപ്റ്റ് ഉണ്ട്, ഫുൾ സ്ക്രിപ്റ്റ്. അതെനിക്ക് അന്നേ അയച്ചു തരികയും അന്ന് വായിക്കുകയും ഡിസ്കഷൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് അന്ന്.
ഉം.
അപ്പൊ അന്ന് തൊട്ടുള്ള പരിചയം.
ഉം.
അപ്പൊ ഇതൊരു പ്രോജക്റ്റ് ആയ സമയത്ത് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ഇതുപോലെ അമ്പത്തഞ്ച് ദിവസത്തേക്ക് നീ വേറെ ഇത് നമുക്ക് ചെയ്യാൻ പോകുന്നു, ഒരു അമ്പത്തഞ്ച് ദിവസം ആ ഷൂട്ട് അമ്പത്തഞ്ച് ദിവസത്തേക്ക് പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു.
ഷൂട്ടൊന്നും പ്ലാൻ ചെയ്യരുത്.
പക്ഷെ നൂറ് ദിവസം
നൂറ് ദിവസം പോയി, നൂറ്
ഓ
ഷൂട്ട് നൂറ് ദിവസം ഉണ്ടായിരുന്നു.
ദിവസം.
ഓ പക്ഷെ അത് രസമുള്ള ഒരു
അതെ അതെ.
പിന്നെ പിന്നെ
ഈ സിദ്ദിഖ് സിദ്ദിഖിനൊക്കെ പരിചയപ്പെട്ട് എന്താ പറഞ്ഞു?
അയ്യോ
സിദ്ദീഖൊക്കെ അയ്യോ അടിപൊളിയാട്ടോ. നമ്മള് അതായത് ഇന്റർവ്യൂസിലൊക്കെ കാണുന്ന ഒരു സിദ്ദീഖൊക്കെ ഉണ്ടല്ലോ, അത് തന്നെയാണ് ശരിക്കും സിദ്ദീഖ്.
ആ ആ
അതായത് സിദ്ദീഖ് സിദ്ദീഖയുടെ സംസാര ശൈലി ഉണ്ടല്ലോ.
ആ
അപ്പോൾ എനിക്ക് അതായത് കറക്റ്റ് നമ്മൾ കാണുന്ന സിദ്ദീഖ് അത് അതുപോലെ തന്നെയാണ് സെറ്റിലും. ഈ ഭയങ്കര കഥ പറയുന്ന സിദ്ദീഖയുടെ കഥ കേട്ടോണ്ടിരിക്കുക എൻ്റെ പൊന്നെ അല്ലേ.
ഏ ആ
നമ്മള് നമ്മള്
ഭയങ്കര രസമാണ് സിദ്ദിഖയുടെ നടന്ന ചില ഇതൊക്കെ. ആ സിദ്ദിഖ നമ്മൾ ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് മാറി പറഞ്ഞാലും വർക്കാവില്ല. സിദ്ദിഖ തന്നെ പറയണം.
അതെ ആ
ആ
ആ രീതിയിൽ പറയുമ്പോൾ നമ്മൾ ഇഷ്ടംപോലെ ചിരിച്ചിട്ടുണ്ട്.
സിദ്ദീഖ് നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ കഥ പറഞ്ഞു. സിദ്ദീഖ് പറഞ്ഞ ഒരു ഒറ്റ കഥ പോലും ഫ്ലോപ്പ്, അതായത് നമ്മളടുത്ത് പറഞ്ഞ ഒരു ഒറ്റ കഥ പോലും നമ്മൾ കേട്ടിട്ട് നമുക്ക് വെറുതെ സൂചിപ്പിക്കാൻ വേണ്ടി ചിരിക്കേണ്ടി വന്നിട്ടില്ല.
ആ ആ
നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിരിച്ചു പോകുന്ന
പറഞ്ഞിട്ടില്ല.
ആ
കഥകളെ പറയത്തുള്ളൂ, പറയുന്ന എല്ലാ കഥകളും. പിന്നെ അതും പിന്നെ എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ സിദ്ദീഖ് എനിക്ക് എപ്പോഴും പുള്ളിയോട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് പോയി സംസാരിക്കണം, അല്ലെങ്കിൽ നൈസായിട്ട് പോയിരുന്ന് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നും. പക്ഷേ എങ്കിലും ഡിസ്റ്റർബ് ചെയ്യണ്ട, അല്ലെങ്കിൽ ഏത് മൂഡിലാണെന്ന് അറിയത്തില്ല.
ആ
അതുകൊണ്ട് മാക്സിമം ഒരുപാട് പോവാറില്ല. പക്ഷേ നമ്മൾ ആരെങ്കിലും ഒരാളോ രണ്ടുപേരോ പോയി അടുത്ത് നമ്മൾ ഇരിക്കേണ്ട കാര്യമുള്ളൂ, ബാക്കി സിദ്ദീഖ് നോക്കിയുള്ളൂ. നമ്മൾ പോയി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ സിദ്ദീഖ് അപ്പോഴേ ഫോണൊക്കെ മാറ്റി വെച്ച് കഥ പറഞ്ഞു തുടങ്ങും.
ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര.
പിന്നെ അടുത്ത ടേക്ക് വരുന്ന സിദ്ദീഖ് നമ്മളോട് ഫുൾ ഫുൾ ജോളിയായിട്ട് നമ്മളോട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ.
അത്ര കൂളാ.
അല്ല, ഒരുപാട് ഇപ്പോ സിദ്ദിഖ് എനിക്ക് തോന്നുന്നു ഇതിനകത്തെ ഡ്രസ്സ് കോസ്റ്റ്യൂം ഒക്കെ ഭയങ്കര ഫ്രീക്ക് പിള്ളേരുടെ വൈബ് ഓഫ് കോസ്റ്റ്യൂം.
അതെ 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 ഞങ്ങളുടെ അതെ അതെ അതെ.
ഷോട്ടിന്റെ ഇടയിൽ അങ്ങനെ എന്തെങ്കിലും ഡിസ്കഷൻ തമാശ പറയലും കാര്യങ്ങളും?
പിന്നെ ഷോട്ടിനിടയിലാണ് ഷോട്ട്, ഒരു ഷോട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതിനകത്ത് ഒരു വഞ്ചിയിൽ പോകുന്നൊരു ഷോട്ടുണ്ട്.
ആ
അപ്പൊ ആ ആ ഷോട്ട്
പറഞ്ഞു
അപ്പോ എന്നുവെച്ചാൽ വേറെ പോകാനില്ല, ഞങ്ങള് വഞ്ചിയിൽ ഞങ്ങൾ ഒരു കടലിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഞങ്ങൾ എല്ലാവരുടെ അങ്ങനെ നിൽക്കുന്ന ഒരു ഒരു വഞ്ചിയിലൊരു ഷോട്ട്.
ഉം ഉം
അപ്പൊ ആ ഷോട്ടിൽ നമുക്ക് ഷോട്ട് കഴിഞ്ഞ് മാറി ഇങ്ങോട്ടും പോയി ഇരിക്കാനൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്
വഞ്ചിയില്ല
ആ
വഞ്ചിയിലാണ്. അപ്പൊ അന്നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാന്നുള്ളതേ ഉള്ളൂ. അന്നേരമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചിരിച്ചത് ആ ഒരു സമയമാണ്.
ഏറ്റവും സംസാരിച്ച അപ്പൊ അതിന്
ഒരുപാട് നല്ല കഥകൾ നമുക്ക് ഓർത്ത് നിൽക്കാം. നമ്മൾ ഒരുപാട് പേരോട് പിന്നെ അത് പറഞ്ഞിട്ടുണ്ട് ആ കഥകൾ.
ആ ഉം അതെ.
അങ്ങനെ ഭയങ്കര നല്ല അന്നത്തെ കഥകളൊക്കെ പറയും, പഴയ കഥകളൊക്കെ.
ഉം. ഒരു ചെറിയ ടാസ്ക് തരാം, പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ട് സിനിമയ്ക്ക് ഒരു വിഷ് തരാൻ പറയാൻ പറ്റും?
സിനിമയ്ക്ക് വിഷ നീ പറ,
ഭാഗ്യം ഞാൻ ഫോൺ എടുത്തില്ല, ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുന്നു.
ആ
എന്നെ ഫോണിൽ വിളിക്കാ,
അല്ല നമ്പർ കാണാറുണ്ട് എനിക്ക്.
അത്
വീട്ടിലെ നമ്പർ. അയ്യോ ഈശ്വര, ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാ
അത് നോക്കാലോ, ചോദിക്കല്ലോ പ്രൊമോഷനൊക്കെ എങ്ങനെയുണ്ട്.
എന്റെ അമ്മേ, ഏത് നേരത്തെ ഞാൻ ഫോൺ എടുക്കാൻ തോന്നിയേ? എവിടാന്നൊക്കെ ഇപ്പൊ ചോദിക്കും, കണ്ടു വരുന്നില്ലേ?
പക്ഷെ അയ്യോ അതൊക്കെ ആ എല്ലാവർക്കും കേക്കണം തോന്നണോ ശരിക്കും അത്?
ആദ്യമേ തയ്യാറെടുത്ത് പറയാം, എടാ നീ രാവിലെ പോയതല്ലേ ചോദിക്കും.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ്. ദയവായി ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ
ഷമീറിനെ വിളിച്ചാലോ നമുക്ക്?
ഷമീർ ഷൂട്ടിലായിരിക്കില്ലേ?
പിന്നീട് വിളിക്കുക.
ഓ ശരിയാ, ഷമീർ ഷൂട്ടിലാട്ടോ.
അയ്യോ എടുത്തെന്ന് തോന്നുന്നു കേട്ടോ.
എടുത്താ? അയ്യോ
അയ്യോ.
എന്തിനെടുത്ത്?
ഉം.
ആ മോനെ.
ആ പിന്നെ അമ്മേ, ഞാൻ പ്രോഗ്രാമിൽ ഇരിക്കുകയാണ്, ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആദ്യമേ അങ്ങ് പറഞ്ഞേക്കാം, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പൊ എന്തായാലും ഖൽബിനൊരു വലിയ വിഷസ് അമ്മ പറയണമെന്ന് പറഞ്ഞു, അപ്പോ ഒന്ന് പറയൂ.
അയ്യോ, ഞാന് ഇപ്പോഴോ? എന്റെ എന്റെ എല്ലാവിധ ആശംസകളും ഉണ്ട്.
ആ
ഭയങ്കര വമ്പൻ ഹിറ്റാവും സിനിമ.
ആ ആ
ആ, അടിപൊളിയായിട്ട് വരും. ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ആ ആ
പന്ത്രണ്ടാം തീയതി രാവിലെ ഭക്ഷണം പോലും കഴിക്കാതെ സിനിമ കണ്ടതിന് ശേഷമേ ഞാൻ വല്ലതും കഴിക്കത്തുള്ളൂ. അത്ര ഇതായിട്ടിരിക്കുകയാണ്.
ഓക്കെ.
കാരണം ഏ,
എന്റെ എന്റെ കൂടെ chooral ജാസിമുണ്ട്, ജാസിം.
ആ ആ അപ്പം ആ, പിന്നെ എല്ലാ എല്ലാ ആശംസകളും ഏ എല്ലാ ആശംസകളും ഞാൻ പറയുന്നു, നേരുന്നു.
ആ ആ നിനക്കത് തന്നെ വേണോടാ, മൈൻഡ് പോലും ചെയ്തില്ല. ആ
ആ, ഒരു കുഴപ്പമില്ല. എല്ലാരും വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടെ നല്ല രീതിയിൽ അങ്ങോട്ട് പ്രൊമോഷൻ നടത്തുക. ഒരു കുഴപ്പമില്ല.
ശരി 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 ശരി, thank you
വളരെ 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 നല്ലതായിട്ട് വരും.
thank you.
Aunty ഇന്ന് വീട്ടിലേക്ക് വരുന്നില്ലെന്നാ പറഞ്ഞേ.
വമ്പൻ ഹിറ്റാവും. ഓക്കെ.
അല്ല ഇവിടെ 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 ആ
ആന്റി ഇന്ന് വീട്ടിലേക്ക് വരുന്നില്ലെന്നാ പറഞ്ഞേ, എന്താ ചെയ്യാ?
എന്താ എന്താ കുട്ടി കേട്ടില്ല കേട്ടില്ല.
ആന്റി ഇന്ന് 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 വീട്ടിലേക്ക് കാർത്തിക് വരുന്നില്ലെന്നാ പറഞ്ഞെ, എന്താ ചെയ്യാ?
അല്ല, വരുന്നില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോക്കോ. ഇപ്പൊ ഞാൻ ചെയ്യാനാ?
വേണ്ടാന്ന് ഇതിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോ.
ഇപ്പൊ വേണമെന്ന് ഒരു താല്പര്യമില്ല. ആരേലും ഒന്ന് കൊണ്ടുപോയി തരാവോ?
ശരി, വീട്ടിലും ഇതന്നെ അവസ്ഥ.
ആ ആ ശരി ശരി മോനെ, ശരി മോനെ, ശരി മോനെ.
ശരിയാണ്, ശരി അമ്മേന്നാ, ശരി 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 ശരി. ആ
ഇല്ല, വീട്ടിലേക്ക് തന്നെയല്ലേ റിയൽ? അല്ല, ശരിക്കും വീട്ടിലൊരു ക്യാമറ വെച്ചാ
ആ നമ്മളത്യാവശ്യം എല്ലാവരുടെ വൈബാണ്. എന്താടാ?
സെറ്റിലേക്ക് അമ്മ വന്നായിരുന്നു ഷൂട്ടിന്?
ഇല്ല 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 ഇല്ല.
ആ, അന്വേഷിക്കുമായിരുന്നു ഡെയിലി ഇങ്ങനെ വിളിച്ച് ഉം, എന്തൊക്കെയാണ് വിശേഷം?
ആ അത് എന്തായാലും തീർച്ചയായിട്ടും.
ഉം.
ഇടയ്ക്ക് വെച്ച് രണ്ടു ദിവസം മെസ്സേജ് ചെയ്യുമ്പോൾ പിണങ്ങി ചെയ്തല്ലേടാ.
എന്നെ ബ്ലോക്ക് ചെയ്തോളൂ.
ഓ ഞെട്ടിപ്പോയി ഞാൻ.
ഏ?
അമ്മയും മോനും അമ്മ മോനും ബ്ലോക്ക് ചെയ്തായിരുന്നു വാട്സാപ്പിൽ. ഇപ്പൊ ഇപ്പൊ ഫോൺ എടുത്ത് വെച്ചിട്ട് ശ്ശെ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. ചെന്തടാ അമ്മ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്ത് ഡി പി കാണാൻ പറ്റുന്നില്ല.
Why? What happened?
വിളിച്ചില്ല, രണ്ടു ദിവസം മെസ്സേജ് അയക്കുക വിളിക്കുക ചെയ്തില്ല.
ആ
കാര്യം ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുകൊണ്ട് രണ്ടു ദിവസം ബ്ലോക്ക് ചെയ്തു.
ആ ആ
പിന്നെ ചേച്ചിയൊക്കെ വിളിച്ച് ആ ത്രൂ ഒക്കെയാണ് നമ്മൾ അൺബ്ലോക്ക് ചെയ്യിപ്പിച്ചത്.
അയ്യോ അയ്യോ കണ്ട, സാധാരണ ഇപ്പൊ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ബ്ലോക്ക്
സീനായിരുന്നു.
ഓ, അതെ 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 സത്യം.
ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു ഇതൊരു വെറൈറ്റി.
ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്.
അതിങ്ങനെ ഭയങ്കര ഒരു സംഭവം, ആ ഭയങ്കര ഭാഗ്യം കൂടെ കേട്ടോ അത്.
അതെ അതെ.
അങ്ങനെ ഒരു
അല്ല, എനിക്ക് എനി- എൻ്റെ അഭിപ്രായത്തിൽ
ബ്ലോക്ക് ചെയ്യുന്നതാ.
അല്ലല്ല
അല്ല എൻ്റെ അഭിപ്രായത്തിൽ കാർത്തിക്കിന്റെ വീഡിയോസ് ഇത്രയും ഒരു ഇത് കിട്ടാൻ അതിലൊരു ഭയങ്കര ഒരു ഫാക്ടർ അമ്മയാണ് അല്ലേ?
അമ്മ
അമ്മ ഒരു ഭയങ്കര ഒരു ഫാക്ടറാണ് അമ്മ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം
കാര്യം എൻ്റെ വൈഫൊക്കെ വൈഫിനൊക്കെ കാർത്തിക്കിന്റെ വീഡിയോസിൽ അന്ന് ഓർമ്മ വന്ന് ജോയിൻ ചെയ്തിട്ട് അന്ന് നീ അമ്മയെ വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ വൈഫിനെ അപ്പോഴും കാർത്തിക് വരുമ്പോൾ അമ്മ വന്ന് വിളിക്കുമ്പോൾ കാണിച്ചിരുന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. ആ ആ ആ
ഉം
തീർച്ചയായിട്ടും.
തീർച്ചയായും
തീർച്ചയായിട്ടും. ശോ. അപ്പൊ തിയേറ്ററിലേക്ക് അമ്മ വരുമായിരിക്കുമല്ലോ സ്റ്റേ.
ആ തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും.
എനിക്ക് അതിനുവേണ്ടിയാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാൻ പോണേ. എന്തായാലും ഇറങ്ങി കഴിഞ്ഞിട്ട് അമ്മയുടെ റിവ്യൂ ആയിരിക്കും ആദ്യം കേൾക്കാൻ.
ഉം. അതെ അതെ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അമ്മ അല്ല, because അമ്മ എത്രത്തോളം ക്രിട്ടിക്കലാ ചില ഈ മോന്റെ ഷോർട്ട് ഫിലിം കാര്യങ്ങളിലൊക്കെ അമ്മ എത്രത്തോളം ക്രിട്ടിക്കലാ?
ക്രിട്ടിക്കലാ
അല്ല means critical means critic critics point of view,
Critics critic point of view, മറ്റേ ഇത് നിരൂപകം
അങ്ങനെ
നിരൂപകൻ
നിരൂപണം.
അമ്മ ക്രിട്ടിക്കലാന്നൊക്കെ പറയുന്നത്
അല്ല,
അല്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്ന്.
അമ്മ എത്രത്തോളം
ഇല്ല, അതൊക്കെ ഓപ്പൺ ആയിട്ട് പറയുകയും ചെയ്യും. അത് അമ്മയല്ലേ, കൊള്ളത്തില്ലെങ്കിൽ ഞാൻ സ്ക്രിപ്റ്റ് പറയാറില്ല.
അമ്മയല്ലേ കൊള്ളത്തില്ലേ കൊള്ളത്തില്ലെന്ന് പറയും.
കൊള്ളത്തില്ലെന്നൊക്കെ പറയും, അമ്മയല്ലേ.
അയ്യോ
മറ്റേ എല്ലാ മൂവിക്കകത്ത് അയ്യോ സ്വന്തം അച്ഛനല്ലേ, കൊന്നെങ്കി കൊന്നെന്ന് പറയും.
അത് തന്നെ, അത് തന്നെ. അതാണ്.
അല്ല, അത് സ്ക്രിപ്റ്റ് എഴുതി മുമ്പേ പറയാറില്ല ഞാൻ വീട്ടില്.
ആ
നമ്മൾ അങ്ങനെയുള്ള നേരത്തെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുമ്പോഴും ഫൈനൽ ഔട്ട്പുട്ട് കാണുമ്പോഴാണ് അറിയുന്നത്.
ആ പറയുന്നു
ഓപ്പൺ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. അത് മോനായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് നോക്കണ്ടല്ലോ. ഇപ്പൊ കണ്ടില്ലേ, അത് പറയാനുള്ളത് പറയും.
ആ പറയാം. അപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ കൽബ് ജനുവരി പന്ത്രണ്ടിനാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ ഒരു മാറ്റത്തിന്റെ വർഷമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോ ഷോർട്ട് ഫിലിം ഇറങ്ങുന്നതിനേക്കാളും ടെൻഷൻ കൂടുതലാണോ?
പിന്നെ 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 ഷോർട്ട് ഫിലിം നമുക്ക് അത്രയും ഒരു ഇതില്ല, നമ്മൾ അതിനകത്ത് നിൽക്കുന്നതല്ലേ. നിന്റെ what about you?
ഉം.
ഉറപ്പായിട്ടും ടെൻഷൻ ഭയങ്കര കൂടുതലല്ലേ.
ആ.
പിന്നെ ഏ ഉണ്ടുണ്ട്.
നിന്റെ മുഖത്തൊന്നും കാണുന്നില്ലല്ലോ. ഇല്ലടാ.
അതായത് ഒന്നാമത് നമ്മളെ ലുക്ക് പോലെ നമ്മൾ ആൾക്കാരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ.
അതൊരു ടെൻഷൻ. പിന്നെ തിരിച്ചറിഞ്ഞാലും അവരത് എങ്ങനെ എടുക്കും എന്നുള്ളത് മറ്റൊരു ടെൻഷൻ. പിന്നെ മൊത്തത്തിൽ സിനിമ
പക്ഷെ ഇപ്പല്ല, കുറച്ച് കുറച്ചേരം
അല്ല, പക്ഷെ നീ മുമ്പേ പറഞ്ഞ വേറെ നിന്റെ ടെൻഷൻ ഇതല്ല, വേറെ ആയിരുന്നില്ലേ?
അതെ, അത് മറ്റൊരു ടെൻഷൻ, അത്
അത് വേറെ ടെൻഷൻ,
അതെന്താ ടെൻഷൻ?
വേറെ.
അത് വേറെ ടെൻഷൻ.
അപ്പോ എല്ലാവിധ ആശംസകളും നേരെയാണ്. അപ്പോ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്ന നിങ്ങൾ ഇനി ബിഗ് സ്ക്രീനിൽ കണ്ട് ആഘോഷിക്കാൻ പോവുകയാണ് എന്നുള്ള അജിൻ.
ബ്രോന്റെ പേരെങ്ങനായിരുന്നു? അജിൻ. ആ, അജിന്റെ ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. അജിന്റെ ഔട്ട്ഫിറ്റ്സ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഓ
Seriously seriously seriously.
serious
ഞാൻ അല്ലില്ല, ഞാൻ ഫോർ എക്സാമ്പിൾ ഏതൊരു ഇന്റർവ്യൂവിൽ ഒരു പിങ്ക് ഡബിൾ പോക്കറ്റ് ഇത് വന്നില്ലേ,
വേറെന്തോ
ആ ലാലേട്ടൻ ആ
നന്നായിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചു. ആ യെസ് യെസ് യെസ്, ഞാൻ ഔട്ട്ഫിറ്റ്സ് നന്നായിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
Thanks thanks ഏട്ടാ.
yeah okay,
ഓ,
അയ്യോ
തീർച്ചയായും.
ചുമന്നു പോയി മുഖം.
അല്ലേ, അത് അതുകൊണ്ടല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ കളിയാക്കാൻ കിട്ടാറുള്ളത് ഈ ഔട്ട്ഫിറ്റിന്റെ പേരില.
ഏ നന്നായിട്ടുണ്ട്.
അപ്പോൾ thank you, അപ്പോൾ thank you so much. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് സ്ക്രീനിൽ ഞങ്ങൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ആശംസകളും നേരുകയാണ്. Thank you, thank you for the time being. അപ്പോൾ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാം. അപ്പോൾ thank you.
Thank you.